നല്ലൊരു സ്ഥലത്തേക്കാണ് അദ്ദേഹം പോയിരിക്കുന്നത്. ഓഹ്, നല്ല സ്വഭാവമുള്ളൊരു ദൈവം പെട്ടെന്ന് വിളിക്കും. ഇതിനെക്കാട്ടിലും എന്തോ വലുത് വരാനിരുന്നതാ. ഉം. നിനക്ക് അറ്റ്ലീസ്റ്റ് ജോലിയെങ്കിലും ഉണ്ടല്ലോ. ജോലിയില്ലാതെ ഭർത്താവ് മരിച്ച എത്രയോ പേരുണ്ട്. മക്കളും എല്ലാവരും മരിച്ച് ഒറ്റയ്ക്കൊരു വീട്ടിൽ വയ്യാതെ എത്ര പേര് കിടപ്പുണ്ട്. സങ്കടമല്ല അത്, പേടിയാണ്. വളരെ വലിയ പേടി. ഒന്ന് ലിപ്സ്റ്റിക് ഇട്ടാലോ, ഒന്ന് പുതിയൊരു ഡ്രസ്സ് ഇട്ടാലോ ആരെങ്കിലും ജഡ്ജ് ചെയ്യുമെന്നൊന്നും വിചാരിക്കരുത്. എൻ്റെ പേര് അഞ്ജു, ട്രിവാൻഡ്രം സ്വദേശിയാണ്. ഒരു മേജർ എം എൻ സിയിൽ പ്രൊജക്ട് മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു. ഇരുപത്തൊമ്പതാമത്തെ വയസ്സിൽ ഗർഭിണിയായിരിക്കെ വിധവയായ വ്യക്തിയാണ് ഞാൻ. കോവിഡ് അതെന്നും ഒരു പേടി സ്വപ്നമാണ്. അതെൻ്റെ മരണം വരെ എപ്പോഴും അത് തുടരുകയും ചെയ്യും. pregnancy സിംറ്റംസിൻ്റെ കൂടെ കോവിഡ് സിംറ്റംസ് വളരെ ഇൻറ്റൻസ് ആയിരുന്നു എനിക്ക്. ആ സെക്കൻഡ് ബേബി ഇത്രയും ഹെൽത്തി ആയിട്ട് എനിക്ക് കിട്ടുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. But my gynaecologist told me placenta ഒരു ഭയങ്കര ഒരു പ്രൊട്ടക്റ്റീവ് ലെയറാണ് കൊടുത്തിരുന്നത്. സോ അത് കാരണം കോവിഡിൻ്റെ വൈറസ് ഒന്നും തന്നെ പ്ലാസൻറ്റ മോൻ്റെ അടുത്ത് എത്തിച്ചില്ല. പിന്നെ ചേട്ടൻ സെക്കൻഡ് വേവ് ആയ സമയത്ത് ഒരു ട്വൻറ്റി സെവൻത്തിനാണ് അഡ്മിറ്റ് ആയത് മെഡിക്കൽ കോളേജിൽ. മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആയ സമയത്ത് എല്ലാം ഒരു ഭയങ്കര ഹാർട്ട് ബ്രേക്ക് ആയിരുന്നു. നമ്മുടെ ഫാമിലി എല്ലാവരും ഒത്തിരി സ്ട്രഗിൾ ചെയ്ത ടൈമായിരുന്നു. ഒരുപാട് ഡിഫിക്കൽട്ടീസ് ഉണ്ടായിരുന്നു. എല്ലാവരും ഒരുപാട് കഷ്ടപ്പെട്ടു. അതിൻ്റെ ഇടയ്ക്ക് നയൻത്തിന്, മെയ് നയൻത്തിന് പുള്ളി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് I really remember that call because ദാമ്പത്യ ജീവിതം ഏറ്റവും അവസാനമായി ഞാൻ അനുഭവിച്ചത് ആ ഒരു എയ്റ്റ് മിനിറ്റ്സ് കോളിലായിരുന്നു. നയൻത്തിന് വിളിച്ചിട്ടുണ്ടായിരുന്നപ്പോൾ അന്ന് പുള്ളി ചുമച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഇത്രയും നല്ല ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ് സമ്മാനിച്ച എൻ്റെ ഹസ്ബൻഡ് ഭയങ്കര ഒരു വളരെ ഒരു കൈൻഡ് ആൻഡ് യുണീക്ക് പേഴ്സണാലിറ്റിയാണ് പുള്ളിയുടേത്. He's a very great guy. He's very loving, he's very romantic, everything. He's very good. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഈ തകർച്ചയിൽ നിന്ന് ഞാൻ റിക്കവർ ചെയ്തത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടായിരുന്നു. Because depression, anxiety, suicide tendencies and ഒരുപാട് അതിന് കൂടെ വരുന്ന ആങ്സൈറ്റിയുടെ കൂടെ വരുന്ന എല്ലാ സിംറ്റംസും ആ ടൈമിൽ എനിക്കുണ്ടായിരുന്നു. മെൻ്റൽ ഹെൽത്തിൻ്റെ importance I learned during that time. പിന്നെ ടു വീക്സ് കഴിഞ്ഞിട്ടാണ് എൻ്റെ ഡെലിവറി സംഭവിച്ചത്. സി സെക്ഷൻ ആയിരുന്നു. മോനിച്ചിരി വെയിറ്റ് കുറഞ്ഞു എന്നല്ല അല്ലാതെ മോൻ നല്ല ഹെൽത്തി ആയിരുന്നു, ബേബി ആയിരുന്നു. മോൻ വന്നതിന് ശേഷം എൻ്റെ രണ്ടാമത്തെ ബേബിയാണ്. രണ്ടാമത്തെ മോൻ വന്നതിന് ശേഷം ഞാൻ ഡിസൈഡ് ചെയ്തു, ഇനി ജീവിക്കുന്നുണ്ടെങ്കിൽ മക്കൾക്ക് വേണ്ടി മാത്രമല്ല എനിക്കും വേണ്ടി ഞാൻ ജീവിക്കും. എനിക്ക് എൻ്റെ മക്കൾക്ക് ഏറ്റവും അധികം വേണ്ടത് സന്തോഷവതിയായിട്ടൊരമ്മയാണ്. സോ അത് അതിന് ഞാൻ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്തു.
ഈ റിക്കവറി സ്റ്റേജിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തത് ഫിറ്റ്നസ് ആയിരുന്നു. സോ ആരെങ്കിലും ഈ ഒരു പാത്തിലൂടെ പോകുന്നുണ്ടെങ്കിൽ definitely definitely go for fitness. That's the only thing that will help. After the delivery, four months കഴിഞ്ഞതിന് ശേഷം I started with basic martial arts training. Basic martial arts training improved my strength. അത് കഴിഞ്ഞതിന് ശേഷം സ്ട്രെങ്ത് കുറച്ച് ഇമ്പ്രൂവ് ആയതിനു ശേഷം I started running. അതെൻ്റെ ലൈഫ് ചേഞ്ച് ചെയ്തു. റണ്ണിങ് ആദ്യം three kilometers, four kilometers, five kilometers and thereafter ten kilometers. ഇതിലൂടെ സ്ട്രെങ്ത് മാത്രമല്ല, നമ്മുടെ ഫിറ്റ്നസ്സിൻ്റെ ഒരു വേറൊരു തരത്തിൽ എത്തിപ്പെടാൻ പറ്റി. ആൻഡ് അത് കഴിഞ്ഞതിന് ശേഷം ഞാനൊരു വൺ ഇയർ, ഇതെല്ലാം ഒരു വൺ ഇയർ കഴിഞ്ഞിട്ടാണ്, ഒരു വൺ ഇയർ ആയപ്പോഴത്തേക്കും എനിക്ക് എൻ്റെ ഫസ്റ്റ് ഹാഫ് മാരത്തോൺ ഓടാൻ പറ്റി, twenty two kilometers. And I am so proud of myself for that first marathon. And that improved my will power. Will power എന്ന് പറയുന്നത് ഇൻക്രീ ഇൻക്രീസ് ആയത് ഹാഫ് മാരത്തോൺ ഓടിയിട്ടാണ്. എയ്റ്റീൻ കിലോമീറ്റേഴ്സ് എൻ്റെ സ്ട്രെങ്ത് കൊണ്ടും ബാക്കിയുള്ള റെസ്റ്റ് കിലോമീറ്റേഴ്സ് ഞാൻ എൻ്റെ മനസ്സിൻ്റെ ശക്തി കൊണ്ട് മാത്രമാണ് ഓടിയത്. ഓടി കംപ്ലീറ്റ് ചെയ്തു ഞാൻ. അത് കഴിഞ്ഞിട്ട് വന്നത് my confidence. Confidence increase with my help of my fitness journey. ഞാൻ ഒരു ബ്യൂട്ടി പാജൻറ്റിൽ പങ്കെടുത്തായിരുന്നു. So I was able to grab the second prize on that beauty pageant. And after that ഞാൻ വീണ്ടും ഒരു ഹാഫ് മാരത്തോൺ ഓടി. വേർപാട് അഥവാ ഇൻറ്റൻസ് ഗ്രീഫ്, സങ്കടമല്ല അത്, പേടിയാണ്, വളരെ വലിയ പേടി. അത് കടന്നു പോകാൻ വളരെ ഡിഫിക്കൾട്ടാണ്. അതിപ്പോഴും എനിക്ക് ഭയങ്കര ഡിഫിക്കൾട്ടാണ്. അതിനെ കൂടുതൽ സംസാരിക്കാൻ എനിക്ക് പറ്റത്തില്ല. എൻ്റെ അഭിപ്രായത്തിൽ ആരെങ്കിലും ഇതിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ definitely seek help of therapy. തെറപ്പിയാണ് എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തത്. ഇനീഷ്യൽ സ്റ്റേജസിൽ എനിക്ക് ഒരുപാട് സഹായിച്ചു, ഒരുപാട് സഹായിച്ചു. ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ഹൈജീൻ ആയിരുന്നു ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. കുളിക്കാതിരുന്ന് കുറേ ദിവസം, പല്ല് തേക്കാതെയും കുളിക്കാതെയൊക്കെ ഇരുന്ന് കുറച്ച് ദിവസം. അപ്പോൾ അപ്പോൾ സി ബേസിക്കലി ആ സമയത്തുള്ള നമ്മുടെ to do list will be completely different. That will be get up from the bed, brush your teeth, go for a proper bath. അതൊക്കെ ആയിരിക്കും ഇപ്പോൾ ആ സമയത്തുള്ള ടു do list. ഇപ്പോഴത്തെ ടു do ലിസ്റ്റിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ make a change in my society. That's what I have added here in my to do list. Help somebody, അതൊക്കെയാണ് ഇപ്പോഴത്തെ ടു do list. So ആ ടൈമിൽ എല്ലാവരും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഇത് ഓവർനൈറ്റ് ഹാപ്പൻ ചെയ്യുന്നതല്ല. എനിക്ക് ടു ഇയേഴ്സായി ഇതിനെപ്പറ്റി സംസാരിക്കാൻ, ഒരു പ്ലാറ്റ്ഫോമിൽ ഇതുപോലെ നിങ്ങളോട് സംസാരിക്കാൻ പറ്റിയതിന് ടു ഇയേഴ്സായി. So please take your time. Help എന്ന് പറയുന്നത് ഒരുപാട് ഡിഫറെൻറ്റ് ഫോം ഓഫ് ഹെൽപ്പ് വരും, അത് അക്സെപ്റ്റ് ചെയ്യുക. പിന്നെ കൈകൾ രണ്ടും മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ കൈകൾ രണ്ടും മുറുകെ പിടിച്ചാൽ എന്ത് പറ്റും? നമുക്ക് പുതിയതായിട്ടൊന്നും ഈ കയ്യിലും ഈ കയ്യിലും ചേർക്കാൻ കഴിയില്ല, അല്ലേ? അപ്പം release your hands, release your hands and always remember, എല്ലാവരും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഹാപ്പിനെസ് നിങ്ങൾ ഡിസേർവ് ചെയ്യുന്നുണ്ട്. ഒന്ന് ലിപ്സ്റ്റിക് ഇട്ടാലോ ഒന്ന് പുതിയൊരു ഡ്രസ്സ് ഇട്ടാലോ ആരെങ്കിലും ജഡ്ജ് ചെയ്യുമെന്നൊന്നും വിചാരിക്കരുത്. You guys deserve happiness and always stay in touch with your in you know close people. എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് എൻ്റെ അമ്മയും പപ്പയാണ്. അവർ രണ്ടുപേരും ടീച്ചേഴ്സാണ്. അവരില്ലായിരുന്നെങ്കിൽ ഞാൻ ഒരിടത്തും എത്തത്തില്ല. ആൻഡ് ഓൾസോ എനിക്ക് I would like to talk about the grief of small kids. എൻ്റെ മോന് രണ്ട് വയസ്സായിരുന്ന സമയത്താണ് അവൻ്റെ പപ്പ മരിക്കുന്നത്. സോ കുട്ടികൾ GRIEF HANDLE ചെയ്യുന്നത് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടാണ്. ഞാൻ എൻ്റെ മോനോട് പറഞ്ഞിരിക്കുന്നത് പപ്പ സ്റ്റാറായി എന്നാണ്. വേറെ ആരും തന്നെ അവനോട് പപ്പ പപ്പയ്ക്ക് ഇങ്ങനെ സംഭവിച്ചു എന്നോ പപ്പയ്ക്ക് ഇതാണ് നടന്നതെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം അവനത് മനസ്സിലാക്കാനുള്ള പ്രായമായിട്ടില്ല. അത് നമ്മൾ എല്ലാവരും തന്നെ ഇരുന്ന് തീരുമാനിച്ചു, ഓക്കെ ഇങ്ങനെ തന്നെ പറഞ്ഞാൽ മതി. പിന്നെ ചെറിയ കുട്ടി ആയതുകൊണ്ട് ചിലപ്പോൾ കിടക്കയിലൊക്കെ ഒന്ന് മൂത്രമൊക്കെ ഒഴിക്കും, പിന്നെ രാത്രിയൊക്കെ ഒന്ന് എണീറ്റ് കരയൊക്കെ ചെയ്യും. അപ്പോൾ അത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. So go with the flow. കൂടാതെ മക്കളെ ഒരുപാട് സ്നേഹിക്കുന്നവർ, ഉദാഹരണത്തിനിപ്പോൾ രണ്ട് സൈഡിൽ നിന്നുള്ള പാരൻസ്, അവരെ ഇൻവോൾവ് ചെയ്യിക്കുക. അവരെ ഇൻവോൾവ് ചെയ്യിച്ച് മക്കൾക്ക് നല്ല സ്നേഹം കൊടുക്കുക. ആ ടീച്ചേഴ്സിനോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോൻ ഇങ്ങനെയാണ്, അവൻ ഗ്രീവിങ് ആണ്, so please do help him. So ടീച്ചേഴ്സൊക്കെ ഭയങ്കര കൈൻഡാണ്. എനിക്ക് ചുറ്റുമുള്ള എല്ലാവരും ഭയങ്കര നല്ല ആൾക്കാരാണ്. എൻ്റെ ഇൻലോസും നല്ല കൈൻഡായിട്ടുള്ള ആൾക്കാരാണ്. സോ എനിക്ക് പറയാനുള്ളത്, ആരെങ്കിലും ഇതുപോലെ സഫർ ചെയ്യുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അവരുടെ ഫ്രണ്ടിൽ ചെന്ന് നിന്ന്, നല്ലൊരു സ്ഥലത്തേക്കാണ് അദ്ദേഹം പോയിരിക്കുന്നത്, ഓഹ് നല്ല സ്വഭാവമുള്ളൊരു ദൈവം പെട്ടെന്ന് വിളിക്കും, ഇതിനെക്കാട്ടിലും എന്തോ വലുത് വരാനിരുന്നതാ, നിനക്ക് അറ്റ്ലീസ്റ്റ് ജോലിയെങ്കിലും ഉണ്ടല്ലോ, ജോലിയില്ലാതെ ഭർത്താവ് മരിച്ച എത്രയോ പേരുണ്ട്, മക്കളും എല്ലാവരും മരിച്ച് ഒറ്റയ്ക്കൊരു വീട്ടിൽ വയ്യാതെ എത്ര പേര് കിടപ്പുണ്ട്. ഇങ്ങനെയൊക്കെ പറയുന്ന ഇൻസെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്തേക്ക് ദയവ് ചെയ്തു പോകരുത്. അത് ചിലപ്പം വളരെ അടുത്തുള്ള ആൾക്കാരായിരിക്കും, റിലേറ്റീവ്സ് ആയിരിക്കാം, ഫ്രണ്ട്സ് ആയിരിക്കാം. Cut them off and keep whoever is important to you. അങ്ങനെ ആയിരുന്നാലേ ഗ്രോത്ത് സംഭവിക്കത്തുള്ളൂ. ആൻഡ് ഓൾസോ എനിക്ക് വേറൊരു കാര്യം വളരെ ഹെൽപ്ഫുള്ളായിട്ട് ചെയ്തെന്ന് പറ്റിയത് is studies. Studies help me a lot. And like I said, I am a project manager. And also എനിക്കൊരു certifications, a lot of projects, അതെല്ലാം ഞാൻ ഇനീഷ്യേറ്റ് ചെയ്തു ആ ടൈമിൽ. ബേസിക്കലി I ഹസൽഡ്, ഒത്തിരി കാര്യങ്ങൾ ഞാൻ ചെയ്തു. മൈൻഡിനെ ഞാൻ എപ്പോഴും I made sure that my mind is active. Mind ആക്റ്റീവായിട്ടിരുന്ന് കഴിഞ്ഞാൽ വേറെ ചിന്തകൾ അകത്ത് കടന്നു വരില്ല. പക്ഷേ അങ്ങനെ കരുതി എല്ലാവരും ഇരുന്ന് ഭയങ്കര ഡിഫിക്കൾട്ടായിട്ടുള്ള സർട്ടിഫിക്കേഷൻസ് കംപ്ലീറ്റ് ചെയ്യണം എന്നല്ല പറഞ്ഞത്. Do what you like. ഇഷ്ടമുള്ളത് എന്തും ആയിക്കോട്ടെ, പാട്ട് പാടാം, ഡാൻസ് കളിക്കാം, ഒന്ന് ഒരുങ്ങാം, അല്ലെങ്കിൽ ഒരു സിനിമയ്ക്ക് പോകാം. അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ലൈഫിൽ ഈ ചെറിയ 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 കാര്യങ്ങളൊക്കെ വലിയ ഡിഫറൻസ് ഉണ്ടാക്കും. പിന്നെ വേറൊരു കാര്യം ഡിസ്കസ് ചെയ്യാനുള്ളത് is the financial matters. Financial കാര്യങ്ങളെ പറ്റി പറയുമ്പോൾ ബേസിക്കലി എനിക്ക് ചേട്ടൻ്റെ മരണം കഴിഞ്ഞപ്പോൾ സെവൻറ്റി പെർസെൻറ്റേജ് ഓഫ് ഇൻകം ആണ് നഷ്ടപ്പെട്ടത്. ഈ സെവൻറ്റി പെർസെൻറ്റേജ് ഓഫ് ഇൻകം എനിക്ക് വീണ്ടെടുക്കണം എന്നുണ്ടായിരുന്നു. സോ ഞാൻ നല്ല ഹാർഡ് വർക്ക് ചെയ്തു. ഹാർഡ് വർക്ക് എന്ന് പറഞ്ഞാൽ ഡേ ആൻഡ് നൈറ്റ്, ഉറങ്ങുന്നതൊക്കെ വളരെ ചുരുക്കമായിരുന്നു. Day and night hard work ചെയ്തു, നന്നായിട്ട് പഠിച്ചു, വേറെ കമ്പനിയിലൊക്കെ ട്രൈ ചെയ്തു. കറൻ്റ്ലി ഞാൻ ആ സ്റ്റേജിലെത്തി. I reach that particular situation. അതുകൊണ്ട് എനിക്ക് ഫിനാൻഷ്യലി എനിക്ക് നല്ലൊരു സപ്പോർട്ട് ഞാനായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്തത് കൊണ്ട് I am so proud of myself. എൻ്റെ രണ്ട് മക്കളെയും ഇപ്പോൾ ഫ്രണ്ടിൽ പിടിച്ച് നിർത്തി കഴിഞ്ഞാൽ they will be very proud of me. അവർ ഞാൻ and I also climb the tallest peak of the Western Ghats. It took me fifteen hours, but ഞാൻ കംപ്ലീറ്റ് ചെയ്തു. അതെങ്ങനെയാണ് ചെയ്തു, എത്ര നേരം എടുത്തു എന്നുള്ളതല്ല, അത് ഞാൻ കംപ്ലീറ്റ് ചെയ്തു. ഞാനെപ്പോഴും ചിരിക്കുന്നു, കളിക്കുന്നു, എൻ്റെ മക്കളുടെ കൂടെ ഒരുപാട് നേരം സ്പെൻഡ് ചെയ്യുന്നു. പിന്നെ ഒന്നുമില്ലെങ്കിൽ ഇപ്പം ഒരുപാട് സങ്കടമൊക്കെ വരും, എല്ലാവർക്കും വരും. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ബ്യൂട്ടി പാർലറിലൊക്കെ പോവാം, ഒരു സ്പായൊക്കെ ചെയ്യാം. ഒന്നും പറ്റിയില്ലെങ്കിൽ അമ്മേനെ കെട്ടിപ്പിടിച്ച് കിടക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നമ്മുടെ ചുറ്റും തന്നെയുണ്ട്. അപ്പോൾ എല്ലാവരും ചുറ്റും കിട്ടുന്ന സഹായത്തിന് കൈപിടിച്ച് വാങ്ങുക, ഡിനൈ ചെയ്യരുത്. And always remember, you deserve happiness, you deserve happiness. സ്നേഹിക്കാൻ ആരെങ്കിലും മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ നോ പറയരുത്. സിൻസിയർ ആണെങ്കിൽ ഡെഫിനറ്റ്ലി അക്സെപ്റ്റ് ചെയ്യണം. Thank you so much.
നിങ്ങൾ ഈ ടോക്കിൻ്റെ അവസാനത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്നെപ്പോലെ നിങ്ങളും ഇൻസ്പയർഡ് ആയിരിക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടാനായി. ഏതൊരു ഫീൽഡിലും സക്സസ് ആവാൻ ഇമ്പോർട്ടൻ്റ് ആണ് Communication Skills. നമ്മുടെ മനസ്സിലുള്ളത് ശരിയായ രീതിയിൽ മറ്റുള്ളവരോട് പറയുമ്പോഴാണല്ലേ നമ്മുടെ ആദ്യ വിജയം സംഭവിക്കുന്നത്. എന്നാൽ പലർക്കും അത് സാധിക്കാതെ പോകുന്നു. എങ്ങനെ ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്ന ചിന്തകൾ പലപ്പോഴും നമ്മുടെ കോൺഫിഡൻറ്റ് കമ്മ്യൂണിക്കേഷൻ എന്ന സ്വപ്നം ഒരു സ്വപ്നമായി തന്നെ മാറ്റുന്നു. എന്നാൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ സ്വപ്നം നേടാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ അതെ, ജോഷ് Talks ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആപ്പിലൂടെ നിങ്ങളുടെ സമാന ചിന്താഗതിക്കാരായ ആയിരത്തിലധികം സ്റ്റുഡൻസിനെ കണ്ടുമുട്ടാനും അവരോടൊപ്പം ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനും സാധിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് start your free trial today.
ഈ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. പുതിയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.